സുഹൃത്തുക്കളെ, ഞാൻ ഈ ഭാരതാംബയുടെ ചിത്രവും അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഗവർണറോ രാജ്ഭവനിൽ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ടും കൃഷിമന്ത്രി പി പ്രസാദ് ഔദ്യോഗിക ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ വേറൊരു പ്ലാറ്റ്ഫോമിൽ ഞാനിപ്പോൾ ചെയ്യുന്ന വൈറ്റ് സ്വാൻ ടിവിക്കകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടുവരുന്നത് കാണണമെന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യം തുടങ്ങാനുള്ളത് ഇവിടെ നിന്നാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന, രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ഓഫീസിൽ ഒരു തവണ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പ്രസിഡന്റ് ഓഫീസിൽ ചെന്നപ്പം അവിടെ കുറെ ദൈവങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ആ വെച്ച സമയത്ത് അത് കണ്ടപ്പം ജവഹർലാൽ നെഹ്റു രാജേന്ദ്ര പ്രസാദിനോട് പറഞ്ഞു, you are at wrong. നിങ്ങൾ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രസിഡന്റാണ്, ജനാധിപത്യ മതേതര ഇന്ത്യയുടെ പ്രസിഡന്റാണ്. അതുകൊണ്ട് ഇത്തരം ഫോട്ടോകൾ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് വായിച്ചിട്ടുണ്ട് ഞാൻ. സത്യമാണോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായിരുന്നാലും ആ ബോധമാണ് ഒരു ഗവർണർക്കും മുഖ്യമന്ത്രിക്കും, ഓരോ ഗവർണർമാർക്കും ഓരോ മുഖ്യമന്ത്രിമാർക്കും ഓരോ പ്രധാനമന്ത്രിമാർക്കും ഓരോ പ്രസിഡന്റുമാർക്കും ഒക്കെ ഉണ്ടാവേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളെ ഇവർ ഭാരതാംബയുടെ ചിത്രം കാവിക്കൊടിയും പിടിച്ച് നിൽക്കുക. എന്തേ ഓള് പിന്നെ BJPയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ? ആര് ഈ ഭാരതാംബ എന്ന് പറയുന്ന തള്ള? ഫസ്റ്റ് ആദ്യത്തെ ചോദ്യം അതാ. പിന്നെ ഇവർ തള്ളയാണോ തന്തയാണോ തീരുമാനമാക്കിയോ? അത് നടത്തിയിട്ടുണ്ടോ? ഇതാണാണോ പെണ്ണാണോ ലിംഗനിർണ്ണയം നടത്തണമെന്നേ, ലിംഗനിർണ്ണയം നടത്തണം. ഇവർ മെഡിക്കൽ ബോർഡിനെ വെച്ചാണ്ട് പിന്നെ ഇവർ പണ്ട് ശിവന്റെ ലിംഗം പിന്നെ തെരഞ്ഞു പോയല്ലോ മൈനിങ് നടത്തിയിട്ട്, മൈനിങ് എക്സ്പേർട്സിനെ നടത്തിയിട്ട് ഭൂമി തുറന്നുകണ്ട് ഇതിന് പിന്നെ പുരുഷ ലിംഗമാണോ ഉള്ളത് അതോ യോനിയാണോ ഉള്ളത് എന്നുള്ളത് ആദ്യം കണ്ടെത്ത്. എന്നിട്ട് ആണാണോ പെണ്ണാണോ നമുക്ക് തീരുമാനിക്കാം. ആണാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഭാരത അങ്കിൾ എന്ന് വിളിച്ചോളാം, ഇന്ത്യൻ അങ്കിൾ എന്ന് വിളിച്ചോളാം. അതല്ല പിന്നെ പെണ്ണാണെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ആന്റി എന്ന് വിളിച്ചോളാം. എന്നാലും മാതാവും പിതാവും ഒന്നും വിളിക്കാൻ പോകുന്നില്ല. എനിക്കൊരു പിന്നെ അമ്മയേ ഉള്ളൂ, എനിക്കൊരു അച്ഛനേ ഉള്ളൂ, രണ്ടുപേരും ഇല്ല അപ്പൊ ഈ ഭൂമിയിൽ. ഓരോരോ വെറുതെ വികലമായ സങ്കല്പം കൊണ്ടിങ്ങനെ ഇടുക, ദേശീയ ബോധം മറ്റേ ദേശീയ വികാരം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അങ്ങനെ കുഴപ്പമില്ല. അതിന്റെ പേരിൽ ഇവർ പിടിച്ച് രാജ്യദ്രോഹ കൂട്ടത്തിന് പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ടായാലും എനിക്ക് ഒരു പുല്ലുമില്ല. അവിടെ പോയി കിടക്കും, ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. നമ്മളെ ചികിത്സ അവർ നോക്കിക്കോളും, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ, ഇപ്പം 47 വയസ്സുണ്ട്, ഒരു 50 വയസ്സ് കഴിയുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പിന്നെ ഈ അഗതികളെ പാർപ്പിക്കുന്ന സ്ഥലത്ത് നമുക്ക് ആയുഷ്കാലം ജീവിക്കാൻ വേണ്ടുന്ന പൈസ അവിടെ കെട്ടിവെച്ചിട്ട് നമ്മുടെ ഒരു ചലച്ചിത്രകാരൻ TP മാധവനൊക്കെ പോയതുപോലെ അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് നിൽക്കണം എന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പെങ്ങളോട് പറഞ്ഞിട്ടേ ഉള്ളൂ. കാരണം ഇനിയൊരു ഫാമിലി ലൈഫിനെ കുറിച്ച് ഞാൻ അങ്ങനെ ചിന്തിക്കണേ ഇല്ല. കാരണം ഒരു വട്ടം ചൂടുവെള്ളത്തിൽ വീണതാ, ഇനി വീഴാൻ താല്പര്യമില്ല, അതാണ് സത്യം എന്നുള്ളത് ഉണ്ട്. അപ്പൊ ഞാൻ പറയണത് ഇതിനകത്ത് ഇത് ലിംഗനിർണ്ണയം നടത്താതെ എങ്ങനെയാ പറയാന്നേ? ഇതെന്താന്നുള്ളത് ആണാണോ പെണ്ണാണോ തിരിച്ചറിയട്ടെ, അപ്പോഴല്ലേ പറയുക. ഇപ്പൊ ഗോമാതാവ് എന്നൊക്കെ പറയുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒന്നും അല്ലെങ്കിൽ പശുവാണല്ലോ, പശുവിനെ അമ്മയായിട്ടോ പെങ്ങളായിട്ടോ മോളായിട്ടോ ഒക്കെ കണ്ടോ. കാരണം എന്ന് വെച്ചാൽ പെണ്ണാണല്ലോ, ലിംഗം പെണ്ണാണല്ലോ, കാളയല്ലല്ലോ.
ഇത് കാളയാണോ പശുവാണോ പിന്നെ ഭൂമി എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നാണ് വൈകാരികമായിട്ട് ഈ ഉത്തരേന്ത്യയിലെ വിവരമില്ലാത്ത ആൾക്കാർ പശു കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് ഓക്സിജൻ നിശ്വസിക്കുന്നു എന്നറിയാം, ഗോമൂത്രം കുടിച്ച അസുഖമൊക്കെ മാറുമെന്ന് അറിയാം, സ്വന്തം മൂത്രം കുടിച്ച അസുഖം മാറുന്നാണ് നമ്മളെ നടൻ കൊല്ലം തുളസി പറഞ്ഞിട്ടുള്ളത്. പുള്ളിയുടെ അനുഭവമാണെന്നാണ് പറയുന്നത്. അതിനകത്തൊക്കെ ഒരുപാട് ചില പിന്നെ മെഡിക്കൽ സയൻസിനകത്ത് അതിനകത്ത് ചില ഭാഗങ്ങൾ ശരിയാണ്, പക്ഷെ എന്നാലും കുടിക്കേണ്ട ആവശ്യമില്ല, വേറെ മരുന്ന് കഴിച്ചാൽ മതിയെന്നേ. എന്നിട്ട് അതിന്റെ പ്രചാരകരായി മാറുക. ഡിപ്തീരിയ വാക്സിൻ ചെയ്ത് പിന്നെ എടുത്തു കഴിഞ്ഞാൽ വന്ധ്യത ഉണ്ടാവുന്നതാണ് ജേക്കബ് വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത പ്രകൃതി ചികിത്സ ഡോക്ടറാണെന്ന് പറയുന്ന ആള്. അയാൾ ഡോക്ടറേറ്റ് ഇല്ല. അത് ശൈലജ ടീച്ചർ ഒരു വട്ടം ചോദിച്ചത് നിങ്ങൾക്ക് ഡോക്ടറേറ്റ് എവിടെ നിന്ന് കിട്ടിയത്? അല്ല, എന്നെ എല്ലാവരും ഡോക്ടർ എന്നാണ് വിളിക്കുന്നത്, ഞാനും എന്നെ ഡോക്ടർ എന്നാണ് വിളിക്കുന്നത്, ഞാൻ എന്നെ വിമൽകുമാർ എന്നാണ് വിളിക്കണമെന്ന് പറഞ്ഞ മാതിരിയാ. ഇതാണ് സംഭവം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ ഈ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത്? എന്ത് കോപ്പാണല്ലേ? എന്തായിരുന്നു ആർഷഭാരത സംസ്കാരം? പൂർവ്വകാല ഇന്ത്യയുടെ ചരിത്രം എന്താ? സതി, ഭർത്താവ് മരിച്ചാൽ പിന്നെ അതിന്റെ ഭർത്താവിന്റെ ചതി ചാടിയിട്ട് പിന്നെ ഭാര്യ ചാവണം തീക്കകത്ത്, തീക്കനലില്. ബാല്യ വിവാഹം, ശൈശവ വിവാഹം ഒക്കെ വ്യാപകമായിട്ട് നടപ്പിലുണ്ടായിരുന്നു. മരുമക്കത്തായം ഉണ്ടായിരുന്നു. അതൊക്കെ ഹിന്ദു സമുദായത്തിനകത്ത് അതിനകത്ത് റിഫോർമേഷൻ കൊണ്ടുവന്നിട്ടുള്ളതിനകത്ത് ഒരു പക്ഷേ അപ്പുറത്ത് മാർട്ടിൻ ലൂതർ കിങ് കൊണ്ടുവന്നതുപോലെയുള്ള വലിയ പരിഷ്കരണത്തിലേക്കും നവീകരണത്തിലേക്കും കൊണ്ടുപോയതിനകത്ത് രാജാറാം മോഹൻ റോയി ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുവയ്ക്കുമ്പം അദ്ദേഹത്തിന് ത്രെട്ടുണ്ടായിരുന്നു. യാഥാസ്ഥിതിക ഹൈന്ദവ സമുദായ പിന്നെ വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് അയിത്തം, തൊട്ടുകൂടായ്മ, ശൂദ്രനെയും വൈശ്യനെയും ഒക്കെ പിന്നെ വൈശ്യനെയൊക്കെ പുഴുക്കളെ പോലെ കണ്ടിരുന്ന സവർണ മേധാവിത്വം, ക്ഷത്രിയരുടെയും ബ്രാഹ്മണരുടെയും ബ്രാഹ്മണിക് പൊളിറ്റിക്സിന്റെ മേധാവിത്വം. ഇപ്പോഴത്തെ നമ്പൂതിരിമാരെല്ലാം പറയണം, ഐറ്റങ്ങൾ ഏറ്റവും പാവങ്ങളാണ്, ഏറ്റവും പാവങ്ങൾ, ഒരു വില പേശാൻ ഒന്നിനും തരുന്നില്ല. ഇവിടെ ബാക്കിയുള്ള എല്ലാ ജാതിമത വിഭാഗങ്ങളും, പട്ടികജാതി വിഭാഗം, പട്ടികവർഗ വിഭാഗം, ആദിവാസി വിഭാഗം, തീയന്മാര്, നായന്മാര് ഒക്കെ വരുമ്പോൾ യാക്കോബക്കാരനും കത്തോലിക്കനും മർത്തോമക്കാരനും പെന്തിക്കോസുകാരനും പിന്നെ ഓർത്തഡോക്സുകാരനും ഒക്കെ വരുമ്പോൾ മുജാഹിദും സുന്നി ജമായത്തും അതിൽ തന്നെ സുന്നികളുടെ ഇടയിൽ AP Sunni മറ്റേ സുന്നി ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടായി ഇവരൊക്കെ വിലപേശാൻ വരുമ്പോൾ നമ്പൂതിരിമാർ ഒന്നിനും വരുന്നില്ല. ഐറ്റങ്ങൾ ഓരോ കൊണ്ടൊരു ശല്യമില്ല. ഐറ്റങ്ങളിപ്പോൾ ജീവിക്കാൻ ബുദ്ധിമുട്ടി കൊണ്ടിരിക്കുന്ന ആൾക്കാരാ. പച്ചക്കറിയാണ് അവർ കഴിക്കുക. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മാന്യമായ സമീപനമൊക്കെ ഇപ്പൊ സ്വീകരിക്കുന്നത്. പണ്ടത്തെ കാലത്ത് എന്തായിരുന്നു ഇവരെ സംസ്കാരം? എന്താ ഈ പിന്നെ ആർഷഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ? ഏത് രാത്രിയാകുമ്പോൾ ഈ നമ്പൂരി പെരേന്നിട്ട് ഇറങ്ങും, ചൂട്ടുകറ്റം കത്തിച്ചിട്ട്. അന്ന് ടോർച്ചൊന്നും ഇല്ലല്ലോ. എന്നിട്ട് നായരെ വീട്ടിൽ ചെല്ലും. അപ്പൊ നായർ അവിടുന്ന് പെരേന്ന് പിന്നെ ഭർത്താവ് വീട്ടിൽ നിന്നിട്ട് ഇറങ്ങി പുറത്തേക്ക് പോകും. ഭാര്യ അവിടെ ഇയാളുടെ കൂടെ ശയിക്കുക. എന്നിട്ട് ഇയാളുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അയാൾ ഈ ചൂട്ടുകറ്റ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ ഇയാൾ ഈ ചൂട്ടുകറ്റായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടതിന് ശേഷം ഈ ഭർത്താവ് വീട്ടിലേക്ക് വരിക. പല നായന്മാർക്കും നായർ കുടുംബത്തിലും ഉണ്ടായിട്ടുള്ള മക്കളെന്ന് പറയുന്നത് നമ്പൂരിയുടെ മക്കളാണ്, സ്വന്തം അച്ഛൻ്റെ മക്കളല്ല. അവരെ പിന്നെ വളർത്തുന്ന പണി ഇയാൾക്കാ. അത് കോൺട്രാക്ട് കൊടുത്തിരിക്കുക, ഹയർ ചെയ്യാണ്, ഭർത്താവായിട്ട് ഒരാളെ ഹയർ ചെയ്യുക.
കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്, കുട്ടികളെ നോക്കുക, ഭാര്യനെ നോക്കുക. പക്ഷെ ഭാര്യ രാത്രിയായി എനിക്കുള്ളതാ. ഇതായിരുന്നു ഇതാ ആർഷഭാരത സംസ്കാരം. എന്ത് കോപ്പല സംസ്കാര ഇതിനൊക്കെ നിങ്ങൾ രാജ്യദ്രോഹ കുറ്റത്തിന് പിന്നെ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പറയും. അയിത്തം, തൊട്ടുകൂടായ്മ, അതേപോലെ തന്നെ ജന്മിത്തം. പാവപ്പെട്ട മനുഷ്യൻ പണിയെടുക്കുക, ഓനെ വേറെ കുതിര കയറാൻ ചെല്ലും, ഓനെ അടിമയാക്കി വെക്കുകയും ചെയ്യും, ഒക്കെ ചെയ്യും. ജന്മിക്ക് തോന്നിയ പോലെ നടത്തിയിരുന്ന അങ്ങനെയുള്ള രാജ്യമാണ് ഇന്ത്യ. അതിനെ നവീകരിച്ചതിൽ ബ്രിട്ടീഷുകാർക്ക് വലിയ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളെ. അവരുടെ വന്നിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഇന്ത്യ നമുക്ക് ഉണ്ടാവില്ലായിരുന്നു. അവരിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യ സമരം നടത്തി സ്വാതന്ത്ര്യം നേടിയെടുത്തു. ആ നേടിയെടുത്തതിനകത്ത് ആരുടെയും പങ്ക് ഞാൻ വിസ്മരിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്ക് വിസ്മരിക്കുന്നില്ല. ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാളാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനവും ഗാന്ധിജിയുടെ പിന്നെ ഇവരുടെ ഉൽപ്പന്ന ബഹിഷ്കരണ പ്രസ്ഥാനവും ദണ്ഡിയാത്രയും ഉപ്പ് സത്യാഗ്രഹവും ഒന്നും ഞാൻ വിസ്മരിക്കുന്നില്ല. ഭഗത് സിംഗ് പോലെയുള്ള സഖാവിന്റെ പിന്നെ പങ്കാളിത്തം വിസ്മരിക്കുന്നില്ല. സവർക്കറെ പോലെയുള്ള രാജ്യസ്നേഹിയുടെ ദേശസ്നേഹിയുടെ പങ്കാളിത്തം ഞാൻ വിസ്മരിക്കുന്നില്ല. RSSന്റെ പങ്കാളിത്തം വിസ്മരിക്കുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പങ്കാളിത്തം വിസ്മരിക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ, പാകിസ്ഥാനിലേക്ക് പിന്നീട് പോയിട്ടില്ല, ആ മുസ്ലിം ലീഗിന്റെ ജിന്നയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗിന് വരെ പങ്കുണ്ട്. പക്ഷേ അവസാനം ജവഹർലാൽ നെഹ്റുവിനും മുസ്ലിം ലീഗിനും രണ്ടു കൂട്ടരും, ജിന്നയ്ക്ക് രണ്ടാക്കും പ്രധാനമന്ത്രി ആവണമെന്ന് വന്നപ്പോൾ ഇതിനെ രണ്ടാക്കി നന്നായി. ഇപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ തെഹ്രീക്ക് മറ്റേതൊക്കെ ഇവിടെ ഉണ്ടാവുകയും നമുക്ക് ഐറ്റങ്ങളെ കൂടി നോക്കട്ടെ പണി വരുമായിരുന്നു. എന്തിനാണ് ഈ കാവ്യവൽക്കരണം എന്ന് പറയുന്ന സാധനങ്ങളെ ഇംപ്ലിമെന്റ് ചെയ്യണേ? ഇവിടെ വിവരമില്ലാത്ത കുറെ ആൾക്കാരുണ്ട് ഓരോ പാർട്ടിന്റെ. BJPക്കാർ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടും, എന്തെങ്കിലും പരിപാടി ഉണ്ടായാൽ എല്ലാവരും കാവ്യം കൊണ്ട് കൊടുക്കുക. ഞാനിപ്പോ കാവ്യം കൊണ്ടാട്ടോ കൊടുത്തിട്ടുള്ളത്, ഇതാ കാവ്യം കൊണ്ടാണ് കൊടുക്കുന്നത്. അത് പിന്നെ ഒരു പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഞാൻ എല്ലാ കാവ്യം കൊണ്ടാണ് പ്രിഫർ ചെയ്യാറില്ല ലുങ്കിയായിട്ട്. ഈ പുളിത്തുണി എനിക്കിഷ്ടമല്ല. പണ്ട് പോളിസ്റ്റർ ആയിരുന്നല്ലോ, ഇപ്പൊ ഇങ്ങനെ പിന്നെ അല്ലാത്ത കോട്ടൺ വന്നു കഴിഞ്ഞപ്പോൾ കാവ്യം കൊണ്ട് കൊടുക്കുക. അത് കണ്ടപ്പം CPMകാർ ചുമന്ന മുണ്ട്, അത് കണ്ണിന് അറപ്പ് കളറായിട്ട് പറഞ്ഞ ഈ മുണ്ട് കൊടുക്കുമ്പോൾ ഗ്രേ കളറൊക്കെ ഓക്കെയാ. ഇപ്പൊ ഗ്രേ കളറിലൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് ഗ്രേ കളറും ഉണ്ട്. ലീഗുകാർ പച്ച മുണ്ട്. എന്താണ് ഇവരൊക്കെ രാഷ്ട്രീയം എവിടെ കിടക്കണേ? ബോധം എവിടെ കിടക്കണേ? വിവരം വെക്കാത്ത വൃത്തികെട്ടവന്മാര്. PK Abdurabb വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായപ്പം പ്രവേശനോത്സവത്തിനാണെന്ന് തോന്നുന്നു ടീച്ചർമാരെല്ലാം പച്ച സാരി പച്ച ബ്ലൗസ് കൊടുത്തു വരണമെന്നാണ്. അതിനെതിരെ CPM-ഉം BJP ഒക്കെ നന്നായിട്ട് പ്രതിഷേധിച്ചു. കേരള മുസ്ലിം ലീഗ് വൽക്കരണമാണ് കാരണം. CPM തന്നെയല്ലേ കാരണം മുതലേ ഫോട്ടോ വെച്ചിട്ടല്ലേ ഓരോ പരിപാടി നടത്തുന്നത്, ടീഷർട്ട് കൊടുത്തിട്ട്. എന്തൊക്കെ നമ്മളെ പിന്നെ നികുതി പണം എടുത്തിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. സർവീസ് സംഘടനകൾക്കകത്ത് ബാക്കിയുള്ളടത്തൊക്കെ ഇല്ലെങ്കിൽ ട്രാൻസ്ഫറിനെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആൾക്കാരെ ആ വൃത്തികേട് തന്നെയാണ് ഇപ്പൊ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന നല്ല കാര്യത്തിൽ ഞാൻ തള്ളി പറയുന്നില്ല. വിവിധ മേഖലകളിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന നല്ല പിന്നെ അവരൊരുപാട് മൈൽ സ്റ്റോൺ ഉണ്ടാക്കിയിട്ട് അതിലൊന്നും തള്ളി പറയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതോ പ്രാകൃതമായ കാലഘട്ടത്തിലെ കെട്ട ആചാരങ്ങൾ ഇന്നും കൊണ്ടുവന്ന് ഇടുക. ഭാരതാംബ, കോപ്പിലെ അമ്മ, എനിക്ക് അമ്മയല്ല, അമ്മായിയമ്മയല്ല, ഒന്നുമല്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങൾ പിന്നെ അതിന്റെ ജെൻഡർ എന്താന്ന് പറയും. ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, കാരണം സഹാറ മരുഭൂമി ഇന്ത്യയിലുണ്ട്, മഞ്ഞ് പൂക്കുന്ന കാശ്മീർ ഇന്ത്യയിലുണ്ട്, മഴ ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ചിറാപ്പുഞ്ചി ഇന്ത്യയിലുണ്ട്, പിന്നെ വിവിധ തരത്തിലുള്ള കന്യാകുമാരിയിലെ കാലാവസ്ഥ വേറെ, പിന്നെ ഓരോ സ്ഥലത്തെയും കാലാവസ്ഥ, വരണ്ട ഭൂമിയുണ്ട്, ചതുപ്പ് നിലങ്ങളുണ്ട്, മലകളുണ്ട്, പാടങ്ങളുണ്ട്, തടാകങ്ങളുണ്ട്, പിന്നെ കടലുണ്ട്, കരിമണലുണ്ട്. അങ്ങനെയുള്ള വൈവിധ്യമുള്ളൊരു ഭൂമി, പല ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ, ഇത്രയധികം വിവിധ മതങ്ങൾ, ബുദ്ധമതം, ജൈനമതം, പാഴ്സികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികളെല്ലാം സമത്വ മനോഭാവത്തോടെ ഏക സഹോദര മനോഭാവത്തോടെ, വൃത്തികെട്ടവന്മാരെല്ലാം ഉണ്ട്, അത് വേറെ കാര്യം, ജീവിക്കുന്ന ഒരു മണ്ണ്, അത്രയധികം മതങ്ങളുള്ള, മതവൈവിധ്യമുള്ള, അത്രയധികം ഭാഷാ വൈവിധ്യമുള്ള ഒരു രാജ്യം ലോകത്തെ ഇതിന് മുമ്പിൽ എവിടെയുള്ളത്? ലോകത്ത് എവിടെയുള്ളേ പറയാൻ പറ്റുമോ? ഇത്രയധികം പുഴകളുള്ള, ഇത്രയധികം കായലുകളുള്ള, ഇത്രയധികം വൈവിധ്യങ്ങളുള്ള ഒരു മണ്ണില്ല ലോകത്തെ. അതിലാണ് അഭിമാനിക്കേണ്ടത്. ആ മണ്ണിന്റെ മകനായി ജനിച്ചു എന്നുള്ളതിൽ അഭിമാനിക്കാം. ഈ മകൻ എന്ന് പറയുമ്പോൾ അപ്പയ്ക്കാനത് തള്ളയാണ്, മറ്റേ തന്തയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത് അടിച്ചേൽപ്പിക്കരുത്. വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. ഗോമാതാവിന്റെ മകനാണ് ഞാൻ എന്ന് വിശ്വസിക്കുന്നവരോട് അല്ല ക്ഷമിക്കണം, പിന്നെ ഭാരതമാതാവ് എന്ന് പറഞ്ഞ് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. ബാക്കിയുള്ളവരെ കൊണ്ട് ഈ വിശ്വാസം ഏറ്റെടുപ്പിക്കാൻ നിൽക്കരുത്. ഞാൻ അപ്പഴേ അമ്മിനോ മോനാ, അല്ലാതെ എനിക്ക് രണ്ട് വാപ്പയില്ല, രണ്ട് തള്ളയില്ല. ഇതാണ് പറയുന്നത് പല തന്തയ്ക്ക് പറഞ്ഞു എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗോമാതാവിന്റെ കെട്ടിയവനാരാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ? കാരണം നിന്റെയൊക്കെ അമ്മ ഇവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഭർത്താവ് ഉണ്ടാവണല്ലോ. ഭർത്താവ് വേണമെന്നില്ല, അവർക്കൊരു പാർട്ട്ണർ ഉണ്ടാവണല്ലോ, സെക്ഷൽ പാർട്ട്ണർ ഉണ്ടാവണല്ലോ. ഈ ഫക്കിംഗ് പറഞ്ഞ ഏർപ്പാട് നടക്കാതെ കുഞ്ഞുണ്ടാവില്ലല്ലോ. ഒരുമാതിരി വൃത്തി കെട്ട കാര്യങ്ങൾ കെട്ട കാലത്ത് പിന്നെ ഏതോ പ്രാകൃതമായ യുഗത്തിലെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക. നിങ്ങൾ ആലോചിച്ചു, ബാക്കിയുള്ള ആചാരങ്ങളൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം വീട് വെക്കുമ്പോൾ പാല് കാച്ചുന്നു ഗൃഹപ്രവേശത്തിന്റെ സമയത്ത്, അത് തനത് ഇന്ത്യൻ ഒരു ആചാരമാണ്. ശുഭകരമായൊരു കാര്യം തുടങ്ങാന്നുള്ളത്. കുട്ടികളെ എടുത്തിരുത്തുന്നു.
ഇതെല്ലാം ഹൈന്ദവ ധാരയിൽ നിന്ന് നമ്മൾ കടമെടുത്തിട്ടുള്ള സാധനം. എല്ലാവരും അത് പിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, ബഹുഭൂരിപക്ഷം പേരും. ഇപ്പം എന്നെ എഴുത്തിനിരുത്തിയത് എന്നെ മമ്മിയെ ഹിന്ദി പഠിപ്പിച്ചിട്ടുള്ള മാഷായിരുന്നു. എൻ്റെ അനിയത്തിയെ രാജിയെ ആദ്യത്തെ അനിയത്തി രാജിയെ എഴുത്തിനിരുത്തിയത് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന പിന്നെ LP school അധ്യാപകനായിട്ടുള്ള സുകുമാരൻ മാഷായിരുന്നു. എൻ്റെ ചെറിയ അനിയത്തി രജനിയെ എഴുത്തിനെടുക്കുന്നത് ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് ആദ്യമായിട്ട് ഗ്രാജുവേറ്റ് ആയ, ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് അത്രയും വിദ്യാഭ്യാസമായിട്ട് പിന്നോക്കം നിന്ന് ആദ്യമായിട്ട് ആ പഞ്ചായത്തിൽ നിന്ന് ഡിഗ്രി കഴിയുന്ന, BCom കഴിയുന്ന ടോമിച്ചായനാണ്. ടോമിച്ചായൻ ചെറുപ്പകാലം, അത് കല്യാണം കൂടി കഴിച്ചിട്ടില്ല. അന്നാണ് ചെറിയ അനിയത്തി ടോമിച്ചായൻ എഴുത്തിനെടുക്കുന്നത്. പിന്നീട് മുപ്പിരിപ്പം പഞ്ചായത്ത് സെക്രട്ടറി ഒക്കെ ആയിട്ട് വിരമിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിലായിരുന്നു. ഇപ്പം പിന്നെ അത് അതിന് ശേഷം പിന്നീട് മുപ്പര് LLB എടുത്ത് എൻറോൾ ചെയ്തു. ഇപ്പം അഭിഭാഷകനായിട്ട് മഞ്ചേരി പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് അത് നമ്മുടെ ഗുരുത്വത്തിന്റെ ഒരു ഇത് സാധനം, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ പാരമ്പര്യം ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അത്തരം മനോഹരമായ ഒരുപാട് കസ്റ്റം നമുക്കുണ്ട്. അതിനെ നമ്മൾ ഫോളോ ചെയ്യുന്നതിന് തെറ്റില്ല. കേക്ക് കട്ടിങ്, വെഡിങ് ആനിവേഴ്സറി, പിന്നെ ബർത്ത്ഡേ, പിന്നെ സെലിബ്രേഷനൊക്കെ വരുമ്പം കേക്ക് കട്ട് ചെയ്യുന്നു. അത് നമ്മൾ യൂറോപ്പിൽ നിന്ന് കടെടുത്തതാണ്. ബ്രിട്ടീഷുകാർ നമുക്ക് കൊണ്ടു തന്ന സാധനമാണ്. ഒരു കഴിഞ്ഞ 10-15 കൊല്ലമായിട്ടുള്ളൂ നമ്മുടെ നാട്ടിൽ ഇത്രയും കേക്ക് വിൽക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഐസിങ് കേക്ക് എന്ന് പറയുന്ന സാധനമേ ഇല്ല. അത് ക്രിസ്മസ് കാലത്ത് മാത്രം ഉണ്ടായിരുന്ന സാധനമാണ്. ഒരു 20 വർഷത്തിന് മുമ്പ് ഏത് ബേക്കറി പോയാലും ഐസിങ് കേക്ക് എന്ന് പറയുന്നത് 20 അന്ന് അതേ ഉള്ളൂ, ക്രിസ്മസ് കാലത്ത് മാത്രം. പിന്നീടാണ് ഈ കൾച്ചർ ഇവിടേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തത് എല്ലാവരും. ഞാൻ പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ബർത്ത്ഡേക്കും കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ആകെ കേക്ക് കട്ട് ചെയ്തിട്ടുള്ള നാരദ ന്യൂസിലാവുമ്പോൾ അവിടെ ഒരു കേക്ക് കട്ടിങ് നടത്തി. പിന്നെ ഇപ്പം വൈറ്റ് സ്വാൻ TVക്കകത്തൊരു അവരുടെ 1 ലക്ഷം പ്രേക്ഷകർ വന്നൊരു സമയം സംഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ സെറമണിക്ക് ഞാൻ എന്നെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു. നിലവിളക്ക് കൊടുത്തത് ഞാൻ അതിനെ അംഗീകരിക്കുന്ന ആളാണ്. വളരെ ശുഭകരമായി വിളക്ക് കൊടുത്തിട്ട്, കാരണം അഗ്നി ഒരു പിന്നെ പ്രതീകമാണ്, രസകരമായിട്ടുള്ള സാധനം, സിംബോളിക്കായിട്ടുള്ള അതിനെ പിന്നെ നിലവിളക്ക് കൊടുക്കുന്നത്. അപ്പൊ ഏതോ വിവരമില്ലാത്ത ലീഗുകാർ നിലവിളക്ക് കൊടുത്താൽ പിന്നെ വിസമ്മതിച്ചു എന്ന് പറയുന്നത് അത് എനിക്ക് അറപ്പാ തോന്നിയിട്ടില്ല അവരോട്. നല്ലത് നല്ലതാണെന്ന് പറയും, ചീത്ത ചീത്തയാണെന്ന് പറയും. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യം. തറക്കല്ലിടല്, ഞാൻ പിന്നെ തറക്കല്ലിടാനും കിണറിന് കുറ്റിയടിക്കാൻ ആശാരിയെ വിളിക്കലും തറക്കല്ലിടാൻ പിന്നെ സ്ഥലം കാണാൻ ആശാരിയെ വിളിക്കലും പരിപാടിയൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷെ എന്നാൽ തന്നെ അതൊക്കെ ഒരു നല്ല തുടക്കം എന്നുള്ള രീതിയിൽ എല്ലാവരും, എല്ലാ മതക്കാരും ഫൗണ്ടേഷൻ സ്റ്റോൺ പിന്നെ അത് പിന്നെ ഇടാൻ ഒരാളെ വിളിക്കും, കാര്യങ്ങൾ ചെയ്യും. ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളിലുമുണ്ട്. എന്നിട്ട് ലേഡ് ബൈ എന്ന് പറഞ്ഞാൽ ഇന്ന ആളെ പേരും വെക്കും. ആ ബോർഡ് വെക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ തന്നെ ഇതിന്റെ പകുതി പണി തീർക്കാം. അമ്മാതിരി മാർബിളിലുള്ള ഫലകങ്ങളൊക്കെ വെക്കും. അനാവശ്യ ചെലവാന്നേ. ഇവന്മാരെ പേരൊന്നും അതിൽ എഴുതി വെക്കേണ്ട കാര്യമില്ലാന്നേ. അവനെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് അവന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടല്ലോ ഇട്ടത്. അങ്ങനെയുണ്ടല്ലോ. ആരെങ്കിലും സ്പോൺസർ ചെയ്താണെന്നുണ്ടെങ്കിൽ അവരുടെ പേര് വെച്ചാൽ മനസ്സിലാക്കും. ഇന്ന MP ഇത്ര രൂപ കൊടുത്തു, ഇന്ന MLA ഇത്ര രൂപ കൊടുത്തു, ഏതാ അവന്റെ അമ്മാവന്റെ പിന്നെ തറവാട്ടിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടേ കൊടുത്താണല്ലോ. എല്ലാ മതത്തിനകത്തും നവീകരണങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഞാൻ നേരത്തെ ഹൈന്ദവ മതത്തിനകത്ത് വന്ന നവീകരണങ്ങളെ കുറിച്ച് പറഞ്ഞു. ക്രൈസ്തവ മതത്തിനകത്ത് the God of small things, കൊച്ചു പിന്നെ കാര്യങ്ങളുടെ പിന്നെ കൊച്ചുകാര്യങ്ങളുടെ ദൈവം എന്ന പുസ്തകം എഴുതിയ അരുന്ധതി റോയിയുടെ അമ്മ മേരി റോയിയാണ് ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിനകത്ത് ആ നിയമം കൊണ്ടുവരാൻ ഇടയാക്കിയിട്ടുള്ളത്. അന്ന് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടിയൊക്കെ പിന്നെ പാപ്പാന്റെ ഉമ്മാന്റെ സ്വത്തിൽ അവകാശമില്ലാന്നേ. ക്രൈസ്തവ സമുദായത്തിനകത്ത് ആചാരം അതായിരുന്നു. ആ മക്കൾക്ക് മാത്രമേ ഉള്ളൂ. സ്വന്തം സഹോദരനെതിരായിട്ട് ആ കേസ് നടത്തിയത്. അവരവസാനം അന്തിമ വിധി കിട്ടി അരുന്ധതി റോയി. പക്ഷെ അത് വലിയൊരു റിഫോർമേഷനായിരുന്നു, പരിഷ്കരണമായിരുന്നു, നവീകരണമായിരുന്നു, ഒരു വിപ്ലവമായിരുന്നു. പിന്നീട് ആൺകുട്ടികളും പെൺകുട്ടികളും ഈക്വലായിട്ട് കാണേണ്ട അവസ്ഥ വന്നു. അത് കൊണ്ടുവന്നതിനകത്ത് അരുന്ധതി റോയ്ക്ക് വലിയ പങ്കുണ്ട്. പക്ഷെ അവർ സ്വത്തിന് വേണ്ടി നടത്തിയ പോരാട്ടമല്ല, അവർ ഈ സിസ്റ്റം പൊളിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് വിപ്ലവമാണെന്ന് പറഞ്ഞത്. വിപ്ലവം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സമ്പ്രദായത്തെ പൊളിച്ചടുക്കുക എന്നുള്ളതാണ്, അതിനെ പുതിയ കാലഘട്ടത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിന് പിന്നെ മേരി റോയി, അരുന്ധതി റോയിയുടെ അമ്മ വിജയിച്ചു. എന്നിട്ട് ആ സ്വത്ത് മുഴുവൻ അവർ, ആ സ്വത്ത് അവർക്ക് കിട്ടിയ സ്വത്ത് അവർ സഹോദരന് തന്നെ തിരിച്ചു കൊടുത്തു. അവർ പറഞ്ഞു, എനിക്ക് സ്വത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല, ഇതിലെവിടെ ഒരു മാറ്റം വേണമെന്നുള്ള ആഗ്രഹമാണ് എനിക്കുണ്ടായിരുന്നത്, അതിൽ ഞാൻ അന്തിമ വിജയം കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിനകത്ത് വലിയ മാറ്റങ്ങൾ വന്നു. മുത്തലാഖ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മറ്റേത് പിന്നെ ആരെങ്കിലും കെട്ടുക, പിറ്റേന്ന് ഒഴിവാക്കുക, തലാക്ക് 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 മൂന്നെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഭാര്യയും ഭർത്താവും അല്ല, ഒരവകാശവും ഇല്ല, കുട്ടികളെ കാര്യം നോക്കണ്ട. ബാക്കിയുള്ള ഫാമിലി കോർട്ടിലുള്ള നിയമങ്ങളൊന്നും മുസ്ലിം സമൂഹത്തിന് ബാധകമായിരുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഷാബാനു പിന്നെ കേസിനകത്ത് സുപ്രധാനമായ വിധി, സുപ്രീം കോടതിയുടെ വിധി വന്നത്, ഫൈനൽ വെർഡിക്റ്റ്. അതിനകത്ത് വന്നപ്പം ഈ നിലവിലുള്ള യാഥാസ്ഥിതിക മുസ്ലിം മൊല്ലാക്കന്മാരുടെ കാടൻ നിയമത്തെ പൊളിച്ചടുക്കി. പൊളിച്ചടുക്കി കഴിഞ്ഞപ്പം അപ്പുറത്തെ ക്രിസ്ത്യാനികളൊന്ന് പൊളിച്ചടുക്കി. അതിനു മുമ്പ് സതി മറ്റേതൊക്കെ വന്നപ്പോൾ ഹിന്ദുക്കളൊന്ന് പൊളിച്ചടുക്കി. ഇവിടെ വന്നപ്പം ഷാബാനി കേസിനകത്ത് നിയമപോരാട്ടം നടത്തി കഴിഞ്ഞപ്പോൾ ഷാബാനിന് അനുകൂലമായിട്ടുള്ള വിധി വന്നു. ആ വിധി വന്നു കഴിഞ്ഞപ്പം അന്ന് എന്താണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ്, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡൊക്കെ കൂടിയിട്ട് കുറച്ച് പിന്നെ ഈ അന്തല്ലാത്ത നമ്മളിവിടുത്തെ പിന്നെ മുസ്ലിം ലീഗിന്റെ കല്ലായി മുഹമ്മദിനെ പോലെയുള്ള വൃത്തികെട്ട കുറച്ച് കാക്കാമാർ കൂടിയിട്ട് ഒരു പിന്നെ രാജീവ് ഗാന്ധി ത്രെട്ട് ചെയ്തു. ആ രാജീവ് ഗാന്ധി ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തോട് ചെയ്തിട്ടുള്ള കൊലച്ചതി എന്ന് പറയുന്നത് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല. മരിച്ചുപോയി എന്ന് എഴുതിയിട്ട് ആരും വിശുദ്ധരാവുന്നില്ല. ആ ഷാബാനി കേസിലെ സുപ്രധാനമായ വിധിയുടെ മെറിറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് 10-30 കൊല്ലം ആ സമൂഹത്തെ തെരുവിൽ തെണ്ടാൻ വേണ്ടി വിട്ട, ഭൂതകാലത്തിന്റെ കുറ്റിയിൽ കെട്ടിയിട്ട ഒരു ഭരണാധികാരിയാണ് സ്വന്തം അധികാരത്തിന് വേണ്ടി രാജീവ് ഗാന്ധി. ചരിത്രമാണിത്. അന്ന് അതിനെതിരെ പ്രതികരിച്ചതാണ് തലേക്കുന്നിൽ ബഷീർ, കേരളത്തിൽ നിന്നുള്ള മുൻ MP, Chirayinkeezhu MP ആയിരുന്നു, കോൺഗ്രസ് നേതാവായിരുന്നു. അന്ന് അതിനെതിരെ പ്രതികരിച്ച ആളാണ് കേരളത്തിൽ നിന്ന് പിന്നെ ആര്യാടൻ മുഹമ്മദ്, കോൺഗ്രസിന്റെ നേതാവ്.
അന്ന് ആ പിന്നെ വിധിക്കെതിരായിട്ടുള്ള നിയമ പരിഷ്കരണ ഭേദഗതി കൊണ്ടുവന്നപ്പം, അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ബില്ല് കൊണ്ടുവന്നപ്പം, രാജീവ് ഗാന്ധി കൊണ്ടുവന്നപ്പം അതിനെതിരെ പ്രതികരിച്ചവരാണ് കേരളത്തിലെ CPM. അപ്പോഴാണ് അന്ന് മൂരികൾ എന്ന് പറയുന്നത്, മുസ്ലിം ലീഗിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, BJPയിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, CPMൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, നല്ല സഖാക്കളുണ്ട്, CPIൽ ഒരുപാട് നല്ല സഖാക്കളുണ്ട്, കോൺഗ്രസിൽ ഒരുപാട് നല്ല ഗാന്ധിയന്മാരുണ്ട്. പക്ഷെ വിവരമില്ലാത്ത കുറേ എണ്ണം ഉണ്ടല്ലോ, സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവര്. അപ്പൊ ഈ മൂരികൾ എന്ന് പറയുന്ന ലീഗിലെ ഒരു വിഭാഗം എന്ന് പറയുന്ന അവർ ഹൈജാക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പൊ മുസ്ലിം ലീഗ് ഇന്ന് കുറെ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. എട്ടും കിട്ടും പത്തും കിട്ടും, EMSന്റെ മോളെയും കിട്ടും, നായനാരുടെ ഓളെയും കിട്ടും എന്നാ പറഞ്ഞത്. കല്യാണം കഴിക്കാൻ നടക്കാണ് നീ തെണ്ടികളെ. ആ ജാതി നിയമം പിന്നെ ഇത് കൊണ്ടുവന്നിട്ട് അതിനെ അട്ടിമറിച്ച് രാജീവ് ഗാന്ധി. പക്ഷെ പിന്നീട് നരേന്ദ്രമോദി ആ മനോഹരമായിട്ട് ആ നിയമം കൊണ്ടുവന്നു. കാരണം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഉത്തരേന്ത്യയിലെ കേരളത്തിൽ ഗൾഫ് പണത്തിന്റെ ഇതുള്ളതുകൊണ്ടാണ് എല്ലാ സമൂഹത്തിലും പണ്ട് ക്രിസ്ത്യൻ മിഷണറിമാർ സ്കൂളുകളൊക്കെ തുടങ്ങി. അതിനുശേഷം വൈദേശികാധിപത്യം ആദ്യം ആരംഭിക്കുന്ന കേരളത്തിലല്ലേ. കാപ്പാട് കടപ്പുറത്താണല്ലോ വാസ്കോഡ ഗാമ പിന്നെ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെയാണ് പോർച്ചുഗീസുകാർ വരുന്നത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നപ്പോഴും കേരളം അവരുടെ ഒരു ഏറ്റവും വലിയ ടാർഗറ്റായിരുന്നു. അതിന് അവർ നമുക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടല്ലെങ്കിലും അവർക്ക് ഈ ശിപായികളെ, പ്യൂൺമാരെയും ബാക്കിയുള്ള പിന്നെ അവരുടെ ക്ലറിക്കൽ വർക്കുകളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ആളുകളെ ഇവിടുന്ന് റിക്രൂട്ട് ചെയ്യേണ്ടി വരുമ്പോൾ അവിടെ നിന്ന് ആളെ കൊണ്ടുവന്നാൽ വലിയ ശമ്പളം കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ഇംഗ്ലീഷ് പഠിപ്പിച്ചു, അങ്ങനെ കുറേ ആൾക്കാർ റിക്രൂട്ട് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഓരോ ലാഭത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അതിൻ്റെ പിന്നെ പരോക്ഷമായിട്ടുള്ള ഗുണഭോക്താക്കളായിട്ട് നമ്മൾ മാറി. അത് പിന്നീട് നമ്മൾ പ്രവാസത്തിലേക്ക് പോകുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കേരളത്തിൽ വിഷയമില്ലാത്തത്. പക്ഷെ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങൾക്കകത്തും മുസ്ലിം കമ്മ്യൂണിറ്റി ഏറ്റവും പിന്നോക്കം പോകുന്നു. ആ സംസ്ഥാനങ്ങളിലെ ക്രൈം റേറ്റിൽ ഏറ്റവും കൂടുതൽ കേസുകളിൽ പ്രതിയാക്കപ്പെടുന്നവരിൽ മുസ്ലിം ചെറുപ്പക്കാരുടെ എണ്ണം വല്ലാതെ കൂടുന്നു. ജനസംഖ്യാപരമായിട്ട് ഏറെ പിന്നോക്കം നിൽക്കുക. എന്നിട്ട് പോലും അവർ കൂടണം. അതിന്റെ കാരണം എന്താ? ഒരുത്തൻ വന്നൊരു കല്യാണം കഴിച്ചു, ഓനെ പിന്നെ 5 കുട്ടീനെ ഉണ്ടാക്കിയിട്ട് പിന്നെ മൊയ്യ് വല്ലി പോയി, പിന്നെ ആ കുട്ടീനെ തിരിഞ്ഞു നോക്കൂല. അടുത്ത കല്യാണം കഴിക്കും, ഇഷ്ടം പോലെ കുട്ടികളെ കിട്ടും അവിടെ. അപ്പോൾ അടുത്ത കല്യാണം കഴിച്ചു, അതിലുണ്ടാക്കിയാൽ 5 കുട്ടി, മൂന്നാമത്തിലും 5 കുട്ടി, നാലാമത്തിലും 5 കുട്ടി, 20 കുട്ടികളായോ? ഇവനെ കൊണ്ട് 4 കുട്ടികളെ പോലും മര്യാദയ്ക്ക് നോക്കാൻ പറ്റില്ല. ഈ ബാക്കിയുള്ള 16 കുട്ടികൾ എന്ത് ചെയ്യും? അവസാനത്തെ കല്യാണത്തിലുള്ള കുട്ടികളിൽ രണ്ടോ മൂന്നെണ്ണത്തിലെ മര്യാദയ്ക്ക് നോക്കും. കാരണം അവനെ കൊണ്ട് പറ്റില്ല, അവന് സാമ്പത്തികമായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഈ കുട്ടികൾ 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ടയർ കടയിൽ കാറ്റടിക്കാൻ പോവുക, വണ്ടി കഴുകാൻ പോവുക, തെരുവിക്കിറങ്ങുക, ചായപ്പിടിയിൽ പാത്രം കഴുകാൻ പോവുക, കൃഷിഭൂമിയിൽ നനയ്ക്കാൻ പോവുക. അപ്പൊ ഇവരെന്താ വെച്ചാൽ ലൈംഗികമായി ദുരുപയോഗപ്പെടുത്തപ്പെടുകയാണ് സ്വർഗരതിക്ക്. നമ്മളീ കുണ്ടൻ സൈക്കിൾ എന്നൊക്കെ പറയുന്ന പരിപാടി, അങ്ങനെ ദുരുപയോഗപ്പെടുത്തുകയാണ് ഹോമോസെക്സിന്. അങ്ങനെ ദുരുപയോഗപ്പെടുത്തുന്ന പിന്നീട് ഒരു മയക്കുമരുന്ന് മാഫിയയ്ക്കും ബാക്കിയുള്ളതിലേക്കും ഗുണ്ടാ സംഘങ്ങളിലേക്കും മാഫിയ സംഘങ്ങളിലേക്കും പെട്ടുപോവുക. ചെറിയ കുഞ്ഞുങ്ങളാണ്, അവരുടെ ജീവിതത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ അവർ വഴിതെറ്റിപ്പോവുക. അങ്ങനെ പോയി. അതേസമയം രാജീവ് ഗാന്ധി അത്തരം വൃത്തികെട്ട ഒരു നിയമ ഭേദഗതി ഒരു ബില്ല് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ 10ഓ 20ഓ വർഷം മുമ്പ് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഇന്ന് കടന്നു വരുന്ന അതേ വികസനത്തിന്റെ പാതയിലേക്ക് അവരെത്തുമായിരുന്നു. അവരെ അടി കൊണ്ടയാക്കിയത്, അടിമകളെ പോലെ ആക്കിയത് ഈ വൃത്തികെട്ട വിവരം കെട്ട ചില മൂല്യന്മാർ പറയണം. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ കേരളത്തിൽ തന്നെ ഒരു കുട്ടി 10ാം ക്ലാസ്സിൽ സമ്മാനം മേടിക്കാൻ വേണ്ടിയിട്ട് വേദിക്ക് വന്നപ്പോൾ ഒരു മൊയ്ലാർ പറയാ, ഇതിനാരങ്ങോട്ട് കയറ്റിവിട്ട് മാറിക്ക്. കാരണം 10-70 വയസ്സുള്ള ആ വൃത്തികെട്ട തന്തയ്ക്ക് കൊച്ചു മകളെക്കാൾ പ്രായം കുറഞ്ഞ 14 വയസ്സുള്ള കുട്ടിയെ കണ്ടപ്പോൾ അയാൾക്ക് പിന്നെ ഉദ്ധാരണം സംഭവിച്ചെങ്കിൽ അയാൾ അങ്ങനെ ചെറിയ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന ഒരു ബീജസംഭരണിയാണ് എന്നുണ്ടെങ്കിൽ അയാളെ പിന്നെ വലിയുടച്ചു വിടണമെന്നേ, മുറിച്ചളയണ സാധനം. അതാ ചെയ്യണ്ടേ. ആ കുട്ടിയുടെ കുഴപ്പമല്ല, അയാളെ കുഴപ്പമാണ്. ആ മാതിരി വൃത്തികെട്ടവന്മാരുണ്ട്. ആ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിച്ച് വിടണ്ടേ? അയാളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ മോളെ കൊണ്ട് ചേർത്ത് പിടിച്ച് വിടണ്ടേ? ഒന്ന് തോൾമ്പ തട്ടി വിടണ്ടേ? അതല്ലേ ചെയ്യണ്ടേ? അപ്പൊ അമ്മാരിയുള്ള വൃത്തികെട്ട കുറെ ആൾക്കാർ അവിടെ അന്ന് ഉണ്ടായിരുന്നു. എല്ലാ മതത്തിനകത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഈ ജീർണമായ മൂല്യബോധമില്ലാത്ത രാഷ്ട്രീയവും മതവും തലയ്ക്ക് പിടിച്ചിട്ട് ഭ്രാന്തായിട്ട് നടക്കണ, അതിനെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കാലത്ത് ഇപ്പം ഇവര് ഞാൻ പറഞ്ഞില്ല, ശിവലിംഗം തിരഞ്ഞെടുക്കുക, ഇങ്ങനെയുള്ള കുറെ സാധനങ്ങളല്ലേ ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പറയാൻ വന്നത് ഇതാണ്. 10-23 മിനിറ്റായി. പറയാൻ വന്നത് ഇത്രയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, കൺക്ലൂഡ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഭാരതാംബ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാവിക്കൊടിയും പിടിച്ചിട്ട് എന്തോ ഒരു രൂപം കൊണ്ടുപോയിട്ട് എന്ത് ഭാരതമായിട്ട് എന്ത് ബന്ധമുള്ളേ, ഭാരതീയനായിട്ട് എന്ത് ബന്ധമുള്ളേ? എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്നത് ഞാൻ അതിനപ്പുറം പറയാ, ലോകത്തുള്ള സർവ്വ മനുഷ്യനും വർഗീയവാദികളല്ലാത്ത, തീവ്രവാദികളല്ലാത്ത, ക്രിമിനലുകൾ മൈൻഡില്ലാത്ത ലോകത്തുള്ള സർവ്വ മനുഷ്യനും, അത് പാകിസ്ഥാനി ആണെങ്കിലും ബംഗ്ലാദേശി ആണെങ്കിലും ചൈനക്കാരനാണെങ്കിലും നമുക്ക് തൊട്ടുള്ള രാജ്യങ്ങളാണ്, എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് വിശ്വസിക്കുന്നവനെ ആ മാനുഷിക ബോധത്തിൽ നിന്നിട്ടാണ് സംസാരിക്കണേ. പഹൽഗാമിലെ ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടായപ്പോൾ ഞാൻ സത്യത്തിൽ പിന്നെ നെഞ്ചിൽ ഒരു വിങ്ങലുണ്ടായിരുന്നു, പാവപ്പെട്ടവർ പെട്ടുപോകുക എന്നുള്ളത്. അങ്ങനെ ഉണ്ടായില്ല. മനോഹരമായിട്ടുള്ള ആക്രമമായിരുന്നു. പിന്നെ ഇവരെ കവിത എഴുതിയ പിന്നെ സ്വരാജിനും ബലറാമിനൊക്കെ കവിത എഴുതി കൊടുക്കുക. തീവ്രവാദികൾ ചാവുമ്പോൾ അവർക്ക് ഭയങ്കര വേദനയാണല്ലോ. ബേസിക്കലി അപ്പുറത്തെ തീവ്രവാദം ഇപ്പുറത്തെ തീവ്രവാദമൊക്കെ ഒന്ന് തന്നെയാണെന്നേ. മനുഷ്യത്താണ് ആദ്യം വേണ്ടേ. എന്തായിരുന്നാലും കുറെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതാവും, ഈ കേസും കൂട്ടൊക്കെ ആവശ്യത്തിലേറുണ്ട്. ഇപ്പൊ ദേശദ്രോഹ കുറ്റത്തിന് ഇവർ കേസെടുക്കുമെന്ന് എനിക്കറിയില്ല. എടുത്താലും എടുത്ത പോലെ അവരെടുക്കും. എനിക്കല്ലാതെ പിന്നെ നിയമവ്യവഹാരം നടത്താനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. ഈ വെള്ള കേസ് കൊണ്ട് തന്നെ കുടുങ്ങിയിരിക്കുക. ശരിയെന്നാ ഇമാതിരി ഉടായ്പ പരിപാടി RSSന്റെ ഓഫീസിൽ പോയിട്ട് നടത്തട്ടെ എന്നേ. കേരളത്തിലെ ഗവർണർ ഓഫീസ് ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ഗവർണർ ഓഫീസിന് ഉപയോഗിക്കാൻ പാടില്ല. ഒരു മന്ത്രിമാരെ ഓഫീസിന് ഉപയോഗിക്കാൻ പാടില്ല. CPM-നുണ്ട് പരിപാടി, കോൺഗ്രസ്സുകാർക്കുണ്ട് ഇതിന് പരിപാടി. ഞാൻ പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ പേര് ഇവിടുത്തെ സ്റ്റേഡിയത്തിനോ ഇവിടുത്തെ പിന്നെ റെയിൽവേ സ്റ്റേഷനോ ഇവിടുത്തെ പിന്നെ വിമാനത്താവളത്തിനോ ഒന്നും ഇടരുത്.
ആ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനുമായ മനുഷ്യന്റെ പേരുണ്ട്. ആ നാട്ടിൽ തെരുവിൽ ആക്രി വർക്ക് നടത്തുന്നവന്റെ, കാരണം വെച്ചാൽ ഇവൻ ഈ പ്ലാസ്റ്റിക്കും ബാക്കിയുള്ള ആക്രികളും എല്ലാം റോഡരിക്കുന്ന പെറുക്കി നടക്കുന്നിട്ടില്ലെങ്കിൽ ഈ നാട് മാലിന്യ കൂമ്പാരായിട്ട് മാറും. ആ നാട്ടിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നവരുടെ പേരുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് വട്ടാന്ന് ആൾക്കാർ പറയും. എനിക്ക് വട്ടുണ്ട്, സത്യമാണ്. Good night.